മുണ്ടക്കൈ ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിച്ചിരുന്ന മേപ്പാടി ഹൈസ്കൂളിൽ ഉൾപ്പെടെ ക്ലാസുകൾ ആരംഭിച്ചു. ദുരന്തത്തിൽ ജീവൻ നഷ്ടമായ മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ മൂന്ന് സഹപാഠികൾക്ക് പൊതു അസംബ്ലിയിൽ വിദ്യാർത്ഥികൾ അനുശോചനം രേഖപ്പെടുത്തി.
ഉരുൾപൊട്ടലിൽ തകർന്ന Vellarmala G V H S S, Mundakkai L P school എന്നിവ പുനഃക്രമീകരിക്കാനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണ്. മേപ്പാടി ജി എച്ച് എസ് എസിലാണ് വെള്ളാർമല സ്കൂൾ ഒരുക്കുന്നത്. മേപ്പാടി പഞ്ചായത്ത് ഹാളിലായിരിക്കും Mundakkai G L P school താൽക്കാലികമായി പ്രവർത്തിക്കുക. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾക്കാണ് ഒരൊറ്റ ദിവസം കൊണ്ട് സ്കൂളില്ലാതായത്. മേപ്പാടിയിൽ താൽക്കാലിക സംവിധാനം ഒരുക്കുമ്പോൾ വിദ്യാഭ്യാസ വകുപ്പിന് മുമ്പിൽ വെല്ലുവിളികൾ ഏറെയാണ്. വിവിധ സന്നദ്ധ സംഘടനകളുമായി സഹകരിച്ച് ജില്ലാ പഞ്ചായത്താണ് മേപ്പാടി ഹൈസ്കൂളിൽ ക്രമീകരണങ്ങൾ വേഗത്തിലാക്കുന്നത്. ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ രണ്ട് സ്കൂളുകളാണ് പുനഃക്രമീകരിക്കേണ്ടത്. മുണ്ടക്കൈ എൽ പി സ്കൂൾ മേപ്പാടി ഗ്രാമപഞ്ചായത്തിന്റെ എ പി ജെ ഹാളിലാണ് താൽക്കാലികമായി ഒരുക്കുന്നത്. നാല് ക്ലാസ് മുറികൾ, സ്റ്റാഫ് റൂം, ചെറിയ കുട്ടികളായതിനാൽ സുരക്ഷാ കൈവരികൾ എന്നിവ ഉൾപ്പെടെ ആവശ്യമാണ്. ശുചിമുറികളും തയ്യാറാക്കണം. Vellarmala G V H S എസിലെ അഞ്ഞൂറിലധികം വരുന്ന വിദ്യാർത്ഥികളെ മേപ്പാടി ജി എച്ച് എസ് എസിലേക്കാണ് മാറ്റുന്നത്. പതിനേഴ് ക്ലാസ് മുറികൾ വേണ്ട സ്ഥാനത്ത് പതിമൂന്നെണ്ണം മാത്രമേ കണ്ടെത്താനായിട്ടുള്ളൂ. സയൻസ് ലാബ്, കമ്പ്യൂട്ടർ ലാബ് എന്നിവ കൂടി വേണ്ടിവരും. പുതുതായി ഒരു കമ്പ്യൂട്ടർ ലാബ് സജ്ജമാക്കുമെന്നും മേപ്പാടി ഹയർ സെക്കൻഡറിയുടെ സയൻസ് ലാബ് മറ്റുള്ളവർക്ക് ഉപയോഗിക്കാമെന്നുമാണ് വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത്. സയൻസ് ലാബുകൾ ഉപയോഗിക്കേണ്ട ക്ലാസുകളുടെ എണ്ണം കൂടുമ്പോൾ സമയക്രമം നിർണ്ണയിക്കുക എളുപ്പമല്ല. അധ്യയനം മുടങ്ങിയ ദിവസങ്ങൾ എങ്ങനെ തീർക്കുമെന്നതും ആലോചിക്കേണ്ടതുണ്ട്. തകർന്ന രണ്ട് സ്കൂളുകളിലെ അധ്യാപകരുടെ പുനർവിന്യാസത്തിലും അന്തിമ തീരുമാനം ഉണ്ടായിട്ടില്ല. വിദ്യാർത്ഥികളുടെ യാത്രയ്ക്ക് കെ എസ് ആർ ടി സിയുമായി സഹകരിച്ചാണ് ക്രമീകരണം ഏർപ്പെടുത്തുന്നത്. മേപ്പാടി ചൂരൽമല റോഡിൽ മൂന്ന് K S R T C ബസ്സുകൾ ഒരുക്കും. കളക്ടർ അനുവദിക്കുന്ന പ്രത്യേക പാസ് ഉപയോഗിച്ച് സൗജന്യ സ്കൂൾ യാത്ര നടത്താം. Amrita news, Wayanad.